സ്വർണത്തെ ബഹുദൂരം പിന്നിലാക്കി വെള്ളിയുടെ കുതിപ്പ്. 2 വർഷം കൊണ്ട് വെള്ളി വില 3 ലക്ഷമാകും. സ്വർണ്ണവില നിരന്തരം വർദ്ധിക്കുന്നത് കാരണം മഞ്ഞലോഹം നിക്ഷേപകർക്ക് മികച്ച വരുമാനം നൽകിയിട്ടുണ്ടെങ്കിലും വെള്ളിയും ഒട്ടും പിന്നിലല്ല. സമീപ വർഷങ്ങളിൽ വെള്ളി ശക്തമായ ഒരു കുതിപ്പ് കാഴ്ചവെച്ചു എന്നാണ് ഡാറ്റ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 54% അധികം വർധനവാണ് വെള്ളി വരുമാനത്തിൽ നൽകിയത്. 3 വർഷത്തെ സംയുക്ത വാർഷിക വളർച്ചാ നിരക്ക് 35.80%ആണ്. കൂടാതെ 5 വർഷത്തിനിടയിൽ വെള്ളി വില കിലോഗ്രാമിന് 57,626 രൂപയിൽ നിന്ന് 1,38,079 രൂപയായി ഉയർന്നു. പരമ്പരാഗതമായി സ്വർണത്തിന് താങ്ങാനാവുന്ന ഒരു ബദലായി വെള്ളി കണക്കാക്കപ്പെടുന്നു. കൂടാതെ രണ്ട് വിലയേറിയ ലോഹങ്ങളും അവയുടെ വില ചലനങ്ങളിൽ ഉയർന്ന അളവിലുള്ള പരസ്പരബന്ധം കാണിച്ചിട്ടുണ്ട്. ശക്തമായ വ്യാവസായിക സുരക്ഷിത നിക്ഷേപ ആവശ്യകത, ശക്തമായ എക്സ്ചേഞ്ച് ട്രേഡഡ് ഉൽപ്പന്നം റിഡ്ജ ഒഴുക്ക്, വ്യാവസായിക ലോഹങ്ങളിലെ വർദ്ധിച്ച ആവശ്യകത എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന ഘടകങ്ങളാണ് വെള്ളിയുടെ വിലയിലെ കുതിച്ചുചാട്ടത്തിന് കാരണമെന്ന് മോട്ടിലാൽ ഓസ്വാള് ഫിനാൻഷ്യൽ സർവീസസ് ലിമിറ്റഡിലെ വിലയേറിയ ലോഹ ഗവേഷണ വിശകലന വിദഗ്ധന് മാനവ മോദി പറയുന്നു. വെള്ളിയുടെ വിലയിലുണ്ടായ കുതിച്ചുചാട്ടത്തിൽ നിന്ന് നിരവധി നിക്ഷേപകർക്ക് നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിലും ചിലർക്ക് അത് നഷ്ടമായി. വെള്ളി വില എക്കാലത്തെയും ഉയർന്ന നിരക്കിലേക്ക് അടുക്കുന്നതിനാൽ വില വർധനവിൽ നിന്ന് പ്രയോജനം നേടിയവർ ഇപ്പോൾ വെള്ളിയിലെ നിക്ഷേപം വാങ്ങണോ വിൽക്കണോ അതോ നിലനിർത്തണോ എന്ന ആലോചനയിലാണ്. വെള്ളിയുടെ ആഗോള ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളിയുടെ വിലയിൽ കൂടുതൽ വർധനവ് പ്രതീക്ഷിക്കാമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 2025 സെപ്റ്റംബർ 26-ലെ 1,38,079 രൂപയിൽ നിന്ന് വെള്ളി വില എത്ര വേഗത്തിൽ കിലോഗ്രാമിന് 3 ലക്ഷം രൂപയിലെത്തുമെന്ന് നമുക്ക് പരിശോധിക്കാം. വെറും 2 വർഷം കൊണ്ട് വെള്ളി വില 3 ലക്ഷത്തിലെത്തിയേക്കുമെന്നാണ് ആനന്ദ് രതി ഷെയർ ആൻഡ് സ്റ്റോക്ക് ബ്രോക്കേഴ്സ് ലിമിറ്റഡിലെ commodities and currencies AVP Manish Sharma പറയുന്നത്. കാരണം പരിമിതമായ വിതരണത്തോടെ വെള്ളിയുടെ വ്യാവസായിക ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് വരും വർഷങ്ങളിൽ കമ്മി വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കിലോഗ്രാമിന് 3 ലക്ഷം രൂപയിലെത്താന് ആഗോള വെള്ളി വില $100 ഔൺസിന് മുകളിൽ ഉയരേണ്ടതുണ്ടെന്ന് ട്രേഡ്ജിനിയിലെ സിഒഒ ത്രിവേശടി പറയുന്നു. മൊത്തത്തിലുള്ള വെള്ളിവില പ്രവണത ഇപ്പോഴും പോസിറ്റീവാണെങ്കിലും വഴിയിൽ ആരോഗ്യകരമായ തിരുത്തലുകൾ പ്രതീക്ഷിക്കുന്നു. 2025-ൽ വെള്ളി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവച്ചു. വർഷം തോറും 45%-ത്തിലധികം നേട്ടം കൈവരിച്ചു. ഈ റാലിയുടെ വേഗതയും ശക്തിയും ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും സ്വാഭാവികമായും ബാഷ്പശീലമുള്ള ഒരു വെളുത്ത ലോഹമെന്ന നിലയിൽ വെള്ളി വിലയിലെ ഏറ്റക്കുറച്ചിലുകൾക്ക് സാധ്യതയുണ്ട്. മൊത്തത്തിലുള്ള പ്രവണത പോസിറ്റീവായി തുടരുമ്പോൾ ആരോഗ്യകരമായ തിരുത്തലുകൾ പ്രതീക്ഷിക്കാം, അദ്ദേഹം പറഞ്ഞു. വ്യാവസായിക ആവശ്യകത, താരിഫ് അനിശ്ചിതത്വം, ആഗോള വിതരണക്കുറവ് എന്നിവ ഭാവിയിൽ വെള്ളിവില ഉയർത്താൻ സാധ്യതയുണ്ട്. സോളാര് പാനലുകൾ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയിലെ പ്രധാന ഇൻപുട്ട് എന്ന നിലയിൽ ഹരിത സാങ്കേതികവിദ്യയിലെ ഘടനാപരമായ വളർച്ചയിൽ നിന്ന് വെള്ളി തുടർന്നും നേട്ടമുണ്ടാക്കുന്നു. ചൈനയിലെ നയങ്ങൾ ലഘൂകരിക്കല്, ഫെഡ് നിരക്ക് കുറക്കല്, താരിഫ് അനിശ്ചിതത്വം, ആഗോള വിതരണക്കുറവ് എന്നിവയുൾപ്പെടെ പിന്തുണയ്ക്കുന്ന മാക്രോ പ്രവണതകൾക്കൊപ്പം സുരക്ഷിതമായ വാങ്ങലുകളിൽ നിന്നും സാമ്പത്തിക വീണ്ടെടുക്കലിൽ നിന്നും വെള്ളിക്ക് നേട്ടമുണ്ടാകും. വ്യാവസായിക ആവശ്യകത വെള്ളിയുടെ ആവശ്യകത ഉയർത്തും. പ്രത്യേകിച്ച് പുനരുപയോഗ ഊർജ്ജം, ഫോട്ടോവോൾട്ടേക്സ്, ഇലക്ട്രിക് വാഹനങ്ങൾ, power grid infrastructure, artificial intelligence, consumer electronics എന്നിവയിലെ പ്രയോഗങ്ങൾ തുടങ്ങിയ മേഖലകളിൽ നിന്ന്. സ്വർണ്ണ വെള്ളി അനുപാതം സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകൾ തമ്മിലുള്ള താരതമ്യത്തെ പ്രതിനിധീകരിക്കുന്നു.
സ്വർണ്ണവിലയെ വെള്ളി വില കൊണ്ട് ഹരിച്ചാണ് അനുപാതം കണക്കാക്കുന്നത്. ഉദാഹരണത്തിന്, സെപ്റ്റംബർ 29-ന് സ്വർണ്ണനിരക്ക് 10 ഗ്രാമിന് 1,14,745 രൂപയും വെള്ളി വില 10 ഗ്രാമിന് 1438.92 രൂപയുമായിരുന്നു. സ്വർണ്ണ വെള്ളി അനുപാതം 79.74 സമം 1,14,745 1438.92 ആയിരിക്കും. നിക്ഷേപകർക്ക് ഈ രണ്ട് വിലയേറിയ ലോഹങ്ങളുടെയും ആപേക്ഷിക മൂല്യം വിലയിരുത്തുന്നത് ഒരു പ്രധാന മാർക്കറ്റ് സൂചകമാണ്. ഭൗമരാഷ്ട്രീയ ഘടകങ്ങളും മൊത്തത്തിലുള്ള അനിശ്ചിതത്വങ്ങളും നോക്കുമ്പോൾ സ്വർണവും വെള്ളിയും സുരക്ഷിതമായ വാങ്ങലിന് സാക്ഷ്യം വഹിക്കും. എന്നിരുന്നാലും, വ്യാവസായിക ലോഹങ്ങളിലെ ആ കുതിച്ചുചാട്ടത്തിനൊപ്പം വെള്ളി വിലയും സ്വർണത്തേക്കാൾ വേഗത വർദ്ധിപ്പിക്കും. ഈ സാഹചര്യം ഹ്രസ്വകാലത്തേക്ക് മുതൽ ഇടത്തരം കാലയളവിലെ അനുപാതത്തെ 78-ലേക്ക് തള്ളിവിടും.